ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്താ ചൂടല്ലേ? ഞാനും അമ്മയും കൂടെ ഇന്ന് കോട്ടയം വരെ പോയി. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ ചൂട്. ചൂട് കാരണം ഞങ്ങളൊരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറി. ഇത് എവിടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം നാലുവരിപ്പാത കഴിഞ്ഞ് നാഗമ്പടം പാലം കയറുന്നതിന് മുന്നായിട്ടാണ്. അതായത് ചിങ്ങവനത്തുനിന്ന് കോട്ടയം പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ.
അമ്മ ഒരു ഹായ് പറഞ്ഞേ.
ഞാനിതിന് മുമ്പ് ഇവിടുന്ന് ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും കൂടി ഇന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. അതുമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ 30 രൂപയുള്ളൂ. വലിയ ഗ്ലാസ്സിനകത്ത് നിറച്ച് നല്ല സൂപ്പർ സാധനം, സ്വയംഭ സാധനം കിട്ടും. പിന്നെ ഈ കരിമ്പിൻ ജ്യൂസ് അടിക്കുന്ന മെഷീൻ എല്ലാവരും കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചാനലിൽ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയാണ് ഞാൻ കൂടുതലായിട്ട് ഇത് ഷൂട്ട് ചെയ്തത്. കണ്ടോ കരിമ്പിന്റെ ആ സംഭവം, കരിമ്പ് നല്ല ചെത്തി മിനുക്കിയിട്ട് അതിനകത്ത് ഒടിച്ച് മടക്കി വെച്ച് കൊടുക്കും. അത് ഈ ആപ്പയുടെ എഞ്ചിനോ അല്ലെങ്കിൽ ജനറേറ്ററിന്റെ എഞ്ചിനോ ഒക്കെ വെച്ചാണ് ഈ സംഭവം സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, നിമിഷ നേരം കൊണ്ട് കരിമ്പിൻ ജ്യൂസ് പിഴിഞ്ഞ് ഗ്ലാസ്സിലാക്കി. ഒരു ഹിന്ദിക്കാരനാണേ, അവൻ നമുക്ക് സെർവ് ചെയ്ത്. അപാര ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര ടേസ്റ്റാണ്. ഇതിലെ പോകുന്നവരെല്ലാവരും കുടിക്കണം. അതുമല്ല വലിയ കുഴപ്പമില്ല കേട്ടോ. വലിയ അത്യാവശ്യം നീറ്റ്നെസ് ഒക്കെ ഉണ്ട് അവിടെ.
കുടിച്ചു നോക്കിയാമേ. കൊള്ളാവോ?
അപ്പം സ്ഥലം മറക്കണ്ട, നമ്മുടെ കോട്ടയത്ത് നാഗമ്പടം പാലം കയറുന്നതിന് മുന്നായിട്ട് കേട്ടോ.